നമസ്കാരം. ലിംഗസമത്വത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചർച്ചകൾ നടത്താറുണ്ട്. ശരിക്കും എന്താണ് ലിംഗസമത്വം? പുരുഷനും സ്ത്രീക്കും ഒരേ രീതിയിലുള്ള അവകാശങ്ങൾ, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, അംഗീകാരങ്ങൾ, ഇതൊക്കെയാണ് ലിംഗസമത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അത് എല്ലായിടത്തും പാലിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരിക്കലും ഒന്നിൻ്റെ പേരിലും ഒരു സ്ത്രീയെയോ പുരുഷനെയോ മാറ്റി നിർത്താൻ പാടില്ല എന്നുള്ളതാണ് ലിംഗസമത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞു വരുന്നത്, kerala kalamandalam-ത്തിൽ മോഹിനിയാട്ടം എന്ന കലാരൂപം അഭ്യസിക്കാൻ പുരുഷന്മാർക്കും അനുമതി നൽകിക്കൊണ്ടുള്ള kerala kalamandalam ഭരണസമിതിയുടെ വളരെ സുപ്രധാനമായ, വളരെ ശ്ലാഘനീയമായ ഒരു തീരുമാനത്തെക്കുറിച്ചാണ്. നേരത്തെ kalamandalam satyabhama എന്ന നൃത്ത അധ്യാപിക പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നതിനെ ശക്തമായി വിമർശിക്കുകയും അവർ മറ്റ് ചില വിമർശനങ്ങളൊക്കെ നടത്തി. അതൊക്കെ തന്നെ വലിയ ചർച്ചയാവുകയും സോഷ്യൽ മീഡിയയിലടക്കം വലിയ തോതിലുള്ള ഒരു ക്യാമ്പയിനായി മാറുകയും ഒക്കെ ചെയ്തു. rlv ramakrishnan എന്ന കലാകാരനെ, അദ്ദേഹം മോഹിനിയാട്ടത്തിൽ ഒക്കെ തന്നെ ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് ഒക്കെയുള്ള ആളാണ്. അപ്പം അദ്ദേഹം മോഹിനിയാട്ടം കളിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അവർ പരാമർശം നടത്തിയത്. അപ്പോൾ പുരുഷന്മാർ മോഹിനിയാട്ടം പഠിക്കാനോ കളിക്കാനോ പാടില്ലേ എന്ന ചോദ്യമാണ് പിന്നീട് ഉയർന്നത്. മോഹിനിയാട്ടം കളിക്കേണ്ടത് മോഹിനിമാരാണ് എന്ന ഒരു വാദമാണ് അന്നവർ ഉയർത്തിയത്. പക്ഷേ ഈ മോഹിനി എന്ന് പറയുന്നത് മഹാവിഷ്ണു മോഹിനി രൂപത്തിൽ അവതരിച്ചതാണെന്നും അതുകൊണ്ട് പുരുഷന്മാർ ഈ നൃത്തരൂപം കളിക്കുന്നതിൽ പഠിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന മറ്റൊരു വാദവുമുണ്ടായി. അതിനുശേഷം കുറേ വാദങ്ങൾക്കും വാഗ്വാദങ്ങൾക്കുമൊക്കെ ശേഷം kalamandalam Ramakrishnan കഴിഞ്ഞ ദിവസം kerala kalamandalam-ത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ചു. വലിയ ഒരു സ്വീകാര്യതയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അദ്ദേഹം മോഹിനിയാട്ടത്തിൻ്റെ മാസ്കുലിൻ ഫോം, അതായത് പൗരുഷഭാവത്തെക്കുറിച്ചാണ് അദ്ദേഹം ഗവേഷണം നടത്തിയത്. തീർച്ചയായിട്ടും ഏത് കലാരൂപവും ലിംഗത്തെ നിർത്തിക്കൊണ്ട് അതിനെ വേർതിരിച്ച് കാണരുത് എന്ന ഒരു സന്ദേശമാണ് ഇപ്പോൾ kerala kalamandalam നൽകിയിരിക്കുന്നത്. 8ാം ക്ലാസ് മുതൽ ഇനി PG ഗവേഷണ തലത്തിൽ വരെ ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടം കോഴ്സിന് പ്രവേശനം നേടാം. അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ തന്നെ ഉടൻ ആരംഭിക്കും. ഇപ്പോൾ പറ്റിയില്ലെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം അതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങളൊക്കെ നടപടിയാകും എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു kalamandalam ഭരണസമിതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ചിന്തിക്കേണ്ടത്, ഒരു കലാരൂപം, ആ കലാരൂപം മനുഷ്യനാണ് അവതരിപ്പിക്കുന്നത്. മനുഷ്യൻ രണ്ട് ലിംഗത്തിലാണ് പ്രധാനമായും, പുരുഷനും സ്ത്രീയും. ഈ നൃത്തത്തിൽ നൃത്തരൂപങ്ങളിലൊക്കെ പലതരത്തിലുള്ള ചില ചിന്തകളും ചില ശാസ്ത്രീയമായ ചില അവതരണ രീതികളും ശാസ്ത്രീയമായ ചില നടപടിക്രമങ്ങളുമൊക്കെയുണ്ട്. ശരിക്കും സ്ത്രീയല്ല പുരുഷനാണ് ശരിക്കും നൃത്തത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി കണക്കാക്കുന്നത് ഒരു പുരുഷ രൂപത്തെയാണ്. അതായത് ഭഗവാൻ ശിവനെയാണ് ഈ ഒരു കലാരൂപത്തിൻ്റെ നൃത്തം, ഏത് നൃത്തമായാലും ആ നൃത്തത്തിൻ്റെയൊക്കെ അധിപനായി ഈശ്വരനായി കണക്കാക്കുന്നത്. ഒപ്പം ഭരതമുനിയെ പോലെയുള്ള പുരുഷ ഋഷിമാരാണ് ഈ നൃത്തത്തിനൊക്കെ തന്നെ ശാസ്ത്രീയ ഭാവം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പുരുഷനും നൃത്തം പഠിക്കാനും നൃത്തം അഭ്യസിക്കാനും, അതേത് നൃത്തരൂപമായാലും, അത് മറ്റ് കലാരൂപങ്ങൾക്കൊന്നും അതില്ല. ഇപ്പോൾ ഭരതനാട്യമായാലും മറ്റ് കുച്ചിപ്പുടിയായാലും ഒക്കെ തന്നെ പുരുഷന്മാർ കളിക്കുന്നുണ്ട്. ഈ കൈകൊട്ടിക്കളി ഒഴിച്ചുള്ള ബാക്കി കൈകൊട്ടിക്കളിയും ഇപ്പോൾ പുരുഷന്മാർ കളിക്കുന്നുണ്ട്. കൈകൊട്ടിക്കളി ഒഴിച്ചുള്ള എല്ലാ കലാരൂപങ്ങളും ഇത്തരത്തിൽ അഭ്യസിക്കുന്നുണ്ട്, പുരുഷന്മാർ അവതരിപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ തന്നെ മത്സരങ്ങളുമുണ്ട്. ഈ മോഹിനിയാട്ടത്തിൽ മാത്രമാണ് ഈ ഒരു മാറ്റം ഉള്ളത്. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ എന്ന ഒരു നർത്തകിയാണ് അല്ലെങ്കിൽ നൃത്താധ്യാപികയാണ് ഈ മോഹിനിയാട്ടം എന്ന കലാരൂപത്തിന് പ്രാഥമിക രൂപം നൽകിയത്. അന്നു മുതലേ സ്ത്രീകളാണ്, പെൺകുട്ടികളാണ് ഈ നൃത്തം അവതരിപ്പിക്കുന്നത്. അതിനുശേഷം അതിലെ വലിയൊരു വിപ്ലവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് rlv ramakrishnan ഈ ഒരു വിഷയം കൈകാര്യം ചെയ്തതും അദ്ദേഹം അതിൽ ഗവേഷണം നടത്തിയതുമൊക്കെ ഈ ഒരു പൗരുഷ ഭാവത്തെക്കുറിച്ചും മോഹിനിയാട്ടത്തിലെ പൗരുഷ രൂപത്തെക്കുറിച്ചുമൊക്കെ. അപ്പോൾ ലിംഗസമത്വം യഥാർത്ഥ രീതിയിൽ ഇവിടെ പാലിക്കപ്പെടുകയാണ്. വലിയ ഒരു സ്വീകാര്യതയാണ് ഈ ഒരു തീരുമാനത്തിന് വന്നിരിക്കുന്നത്. ചില പാരമ്പര്യവാദികളായ നർത്തകരും നൃത്താധ്യാപകരും ഒക്കെ ഒരു വേള എതിർക്കുമായിരിക്കും. എന്നാൽ പോലും ഇന്നത്തെ പൊതുസമൂഹത്തിൻ്റെ ചിന്തകളിലേക്ക് നമ്മൾ ഇപ്പം ശാസ്ത്രമൊക്കെ ഇത്രയും വികസിച്ച് വരുന്ന ഈ ഒരു അവസ്ഥയിൽ, കാലമൊക്കെ ഇത്രയും മാറി വരുന്ന അവസ്ഥയിൽ, സ്ത്രീയും പുരുഷനുമൊക്കെ എല്ലാ മേഖലകളിലും ഒരേപോലെ പ്രവർത്തിക്കുന്ന, ഒപ്പത്തിനൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന, ഒരു വേള സ്ത്രീ ഒരുപടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു പുരുഷ വിദ്യാർത്ഥികൾക്കിതിലേക്ക് പ്രവേശനം കൊടുക്കേണ്ട എന്നുള്ള തീരുമാനം മാറിയതിൽ തീർച്ചയായിട്ടും പൊതുസമൂഹം സന്തോഷിക്കുന്നു. അതിനെ വളരെ ശക്തിയായി തന്നെ നല്ല മനസ്സോടുകൂടി തന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഏത് കലാരൂപമായാലും പുരുഷൻ അവതരിപ്പിച്ചാലും സ്ത്രീ അവതരിപ്പിച്ചാലും അതിൻ്റേതായ രീതിയിൽ ശാസ്ത്രീയമായി അവതരിപ്പിച്ചാൽ അത് തീർച്ചയായിട്ടും അത് ഒരു നല്ല കലാരൂപമായിട്ടത് ആസ്വാദ്യ തലത്തിലേക്ക് എത്തും, ആസ്വാദക തലത്തിലേക്ക് എത്തും എന്നുള്ളതാണ് പൊതുവെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇപ്പം ലാസ്യം താണ്ഡവം, ലാസ്യം സ്ത്രീക്കും പുരുഷന് താണ്ഡവവും തുടങ്ങിയ ചില നൃത്ത നിയമങ്ങൾ, നൃത്ത രീതികളൊക്കെ തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട് ഈ ഒരു സമയത്ത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം കാണുമായിരിക്കും. എന്നാലും ഒരു സർവകലാശാല എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് പുരുഷനും സ്ത്രീയും ഈ മോഹിനിയാട്ടം എന്ന കലാരൂപം അഭ്യസിക്കാൻ കൊടുക്കുന്ന അനുമതിയിലൂടെ ഒരു ലിംഗസമത്വത്തിൻ്റെ ഒരു പുതിയ വാതിൽ തുറക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പുതിയ ചിന്ത കടന്നു വരികയാണ്. ലിംഗസമത്വം എല്ലായിടത്തും നടക്കണം, എല്ലായിടത്തും പാലിക്കപ്പെടണം. അത് ഏതൊരു കലാരൂപമായാലും ശരി, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും ശരി, അല്ലെങ്കിൽ ഉദ്യോഗത്തിൻ്റെ കാര്യത്തിലായാലും ശരി, ഒരു വേള സ്ത്രീക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്ന മേഖലകളായാലും പുരുഷന് കൂടുതൽ പരിഗണന കൊടുക്കുന്ന മേഖലകളായാലും ഒക്കെ തന്നെ അത് ഒരേ രീതിയിലാകണം, ഒരേ ചിന്താ രൂപത്തിലേക്ക് അതിനെ കൊണ്ടുവരണം എന്നുള്ളതാണ് ഒരു സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കുന്നത്. അത് പ്രാവർത്തികമാവുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരേപോലെ തന്നെ പുരുഷന് അഡ്മിഷൻ കൊടുക്കുന്നു, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നു, ഈ ഒരു പ്രവേശനം കൊടുക്കുന്നു ഈ ഒരു കലാരൂപം പഠിക്കാനായിട്ട്. സ്ത്രീകൾ നേരത്തെ തന്നെ അവിടെ പഠിക്കുന്നുണ്ട്, പെൺകുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീയും പുരുഷനും ഒന്നുചേർന്ന് ഈ കലാരൂപം അവതരിപ്പിക്കുന്ന ആ ലിംഗസമത്വത്തിലേക്ക്, ആ ഒരു വിപ്ലവകരമായ ഒരു ചിന്താമാറ്റത്തിലേക്ക് ഇത് എത്തുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അഭിനന്ദനീയമായ കാര്യം തന്നെയാണ്. ലിംഗസമത്വം എല്ലായിടത്തും പാലിക്കപ്പെടണം, എല്ലാവർക്കും ഒരുപോലെ, എല്ലാ പൗരന്മാർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ. പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേകമായി കിട്ടുന്ന ചില അംഗീകാരങ്ങളും ചില പ്രത്യേക റിസർവേഷനുകളും ഒക്കെയുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ. അതൊക്കെ തന്നെ തുടരട്ടെ. തീർച്ചയായിട്ടും ഒരു ക്യൂവിൽ നിൽക്കുകയാണെങ്കിൽ പോലും ലേഡീസ് ഫസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ പുരുഷനും സ്ത്രീയും ഒരേ രീതിയിൽ ആ കലാരൂപം അഭ്യസിച്ച് ആ കലാരൂപം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച്, കലാരൂപങ്ങളല്ലേ മനുഷ്യന് മനസ്സിന് ആസ്വാദനം നൽകാനായിട്ടാണ് കലാരൂപങ്ങൾ പിറവി കൊണ്ടത് തന്നെ. ഇപ്പോഴും തുടരുന്നത് അത് തന്നെയാണ്. മത്സരങ്ങളൊക്കെ പിന്നീട് വന്നതാണ്. അപ്പോൾ മത്സരമായാലും ശരി അല്ലെങ്കിലും ശരി, മോഹിനിയാട്ടം എന്ന കലാരൂപം തീർച്ചയായിട്ടും മോഹനന്മാരും പഠിക്കട്ടെ, അവരും അത് ആസ്വദിക്കട്ടെ, ജനങ്ങളും അത് ആസ്വദിക്കട്ടെ. ശ്രീ rlv ramakrishnan പോലുള്ള ആളുകളുടെ പുതിയ ചില നടപടിക്രമങ്ങളും ഈ ഒരു കലാരൂപവുമായി ബന്ധപ്പെട്ട് പുതിയ നടപടിക്രമങ്ങളും അടവുകളും ചിട്ടകളും ഒക്കെ തന്നെ അത് പുതിയ തലമുറയിലേക്ക് കൂടി എത്തട്ടെ. ഇനിയിപ്പോൾ കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടം എന്ന കോഴ്സിന് പുരുഷന്മാർക്കും തീർച്ചയായിട്ടും പ്രവേശനം കിട്ടും. വളരെ വിപ്ലവകരമായ, അഭിനന്ദനീയമായ, ശ്ലാഘനീയമായ ഒരു തീരുമാനം തന്നെയാണ്. ലിംഗസമത്വത്തിൻ്റെ ഏറ്റവും പുതിയ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ഇതിനെ കാണാം.